ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നാണ് ആ പ്രോത്സാഹന സമ്മാനം കൊടുത്ത വ്യക്തിക്കുള്ള ഐറ്റംസിൻ്റെ ചോദ്യത്തിനുള്ള നറുക്കെടുപ്പ് നടക്കുന്നത്. അതായത് അന്നത്തെ ചോദ്യം, കഴിഞ്ഞ ഗിവ്വേയിൽ നാലാമത്തെ പ്രോത്സാഹന സമ്മാനം സിക്കറ കണ്ണൂരിനായിരുന്നു കിട്ടിയിരിക്കുന്നത്. ആ അവർക്ക് കൊടുത്ത ഐറ്റംസ് എന്തായിരുന്നു എന്നതാണ് ചോദ്യം. ഒരുപാട് പേര് വാട്സപ്പിലായിക്കോട്ടെ യൂട്യൂബ് കമൻറ്റിലായിക്കോട്ടെ കുറേ ഒരുപാട് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പലരും പല ഐറ്റംസിൻ്റെ പേരും പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ചവിട്ടി പറഞ്ഞവരുണ്ട്, നൈറ്റി പറഞ്ഞവരുണ്ട്, നിസ്കാര കുപ്പായം പറഞ്ഞവരുണ്ട്, ഗ്ലാസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പറഞ്ഞവരുണ്ട്. പക്ഷേ വെറും മൂന്ന് പേരാണ് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ട് പേർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഒരാൾ യൂട്യൂബ് കമൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അവരോട് ഞാൻ വാട്സപ്പിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ അവർ കണ്ടു കാണില്ല. ദയവ് ചെയ്ത് അവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ എന്ത് തന്നെയാലും രണ്ട് ദിവസത്തിനുള്ളിൽ റീപ്ലൈ തരണം. മീൻസ് ഇന്ന് മൂന്നാളെ പേരും ഇട്ടിട്ട് നറുക്കെടുക്കുന്നുണ്ട്. അവർക്കാണ് നറുക്ക് കിട്ടുന്നതെങ്കിൽ ഈ Bindu K L double five zero three എന്നതാണ് അവരുടെ I D വരുന്നത്. അപ്പോൾ അവർക്കാണ് നറുക്ക് കിട്ടുന്നതെങ്കിൽ അവർ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വാട്സപ്പുമായി ബന്ധപ്പെടണം. അതേപോലെ കറക്റ്റ് I D കാണിക്കുന്ന തെളിവുമായിട്ട് തന്നെ വരണം. കാരണം I D പലർക്കും അത് ഓപ്പൺ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റും, പക്ഷേ കറക്റ്റായിട്ടുള്ള തെളിവ് സഹിതം തന്നെ തരണം. അന്നത്തെ ചോദ്യം ജിക്ര കണ്ണൂരിന് കൊടുത്ത ഐറ്റംസ് എന്തായിരുന്നു എന്നതായിരുന്നു ചോദ്യം. കറക്റ്റ് ആൻസർ രണ്ട് കൈത്തറിയുടെ തോർത്തായിരുന്നു. വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കൈത്തറിയുടെ നല്ല തോർത്തായിരുന്നു അയച്ചു കൊടുത്തിരിക്കുന്നത്. അതിന് ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയുടെ കൂടെ. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്നത് ഒന്ന് നിശാന മുഴപ്പിലങ്ങാടാണ്, രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് റസിയ വയനാടാണ്, മൂന്നാമത് യൂട്യൂബ് കമൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് Bindu K L double five zero three. അങ്ങനെ മൂന്ന് പേർ മാത്രമേ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്, മാഷാ അല്ലാ, വളരെയധികം സന്തോഷം. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ഇന്ന് നമ്പറൊന്നും ഇട്ടിട്ടില്ല, കാരണം വെറും മൂന്ന് പേരായതുകൊണ്ട് പേരെന്നെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരുടെ നറുക്കാണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ആർക്കാണോ നറുക്ക് കിട്ടുന്നത് അവർക്ക് നല്ലൊരു പ്രോത്സാഹന സമ്മാനം അയച്ചു കൊടുക്കുന്നുണ്ട്. അത് എന്ത് തന്നെയായാലും അവർക്ക് ഉപകാരമുള്ള ഒരു സാധനമായിരിക്കും. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് വീഡിയോയുടെ നറുക്കെടുപ്പ് നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു നാലാമത്തെ പ്രോത്സാഹന സമ്മാനം എന്തായാലും നൈറ്റി ആയിരിക്കില്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. പക്ഷേ പലരും അത് ശ്രദ്ധിച്ച് കാണില്ല. ഒരുപാട് പേര് nightie, shawl nightie, frock nightie, Ajrakh nightie എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തിരുന്നു. അവരൊന്നും ആ വോയിസ് കേട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കാം അപ്പോൾ ബൈ മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത് പറ്റിയത്. അപ്പോൾ ആരും വിഷമിക്കണ്ട, ഇൻഷാല്ലാ നല്ലൊരു ഗിവ് നെക്സ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് വേറൊന്നുമല്ല, ത്രീ ഫോർത്ത് സ്ലീവിലുള്ള കഫ്താൻ നൈറ്റി ഒരുപാട് എത്തിയിട്ടുണ്ട്. അതേപോലെ ജംബോ നൈറ്റീസ് ഒരുപാട് പേർ ചോദിച്ചിരുന്നു, അതിൻ്റെയും ഒരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ കാണുക, അതിനുശേഷം ഞങ്ങൾക്ക് നറുക്കെടുപ്പിലേക്ക് പോകാം. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ.
ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, വെറൈറ്റി കളക്ഷൻ രണ്ടും സെയിം ആണ്. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ്. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിലൊക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും മെസ്സേജ് ലഭിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല ഗിവ് വേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്കോ അല്ലെങ്കിൽ ഈ വീക്കിലൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ ഒരു ഗിവ് വേ വീഡിയോ എന്തായാലും ചെയ്യും. ഇനി വീഡിയോ ചെയ്യാനും അയച്ചു തരാനുള്ള സമയവും സന്ദർഭവും കിട്ടുന്ന പോലെ ഇരിക്കും വീഡിയോ ചെയ്യുക. ഇൻഷാല്ലാ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു കഫ്താൻ നൈറ്റിയാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. നല്ല വെറൈറ്റി ഐറ്റമാണ്. ഇതാ കഫ്താൻ്റെ ഒരു വെറൈറ്റി ഐറ്റം, നല്ല ത്രീ ഫോർ സ്ലീവിലുള്ള കഫ്താനാണ്. നോർമലി വരുന്ന കഫ്താനല്ല ഇത്, നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കഫ്താനാണ്. അതിൻ്റെ ഒരു പോക്കറ്റ്, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്രീമിയം ക്വാളിറ്റി ഒരു ലൈസുണ്ട്. ഓക്കെ, പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല ഫീഡിങ് ഫ്രീ ആണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും, നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പതിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്. അതേപോലെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തിയാറ്. പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ ഇതിലൊരു നാലഞ്ച് കളറുണ്ട്, അത് കളറ് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് കഫ്താൻ നൈറ്റി, അതേപോലെ ജംബോ നൈറ്റി, പിന്നെ ഫിഫ്റ്റി ഫോറിൽ വരുന്ന കുറച്ച് ഷോൾ നൈറ്റീസ് ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഫിഫ്റ്റി ഫോറിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു മാഷാല്ല. അതേപോലെ നാളെ ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. അതൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റിയെങ്കിൽ, അതായത് സാഹചര്യം ഒത്തു വന്നില്ലെങ്കിൽ വീഡിയോ ചെയ്യും. കാരണം ഇനി ഓൺലൈൻ ഡെലിവറി ഈ ആഴ്ചയും കൂടിയേ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. കാരണം സീസൺ ആയതുകൊണ്ട് അയച്ചു തരാനും ഓർഡർ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട് സീസൺ ആയതുകൊണ്ട്. അതേപോലെ അയച്ചു തരാനും പാക്ക് ചെയ്യാനൊക്കെ ഉള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നിങ്ങളെടുക്കുന്ന ഓർഡർ എടുത്തിട്ട് അത് ചെയ്തില്ലെങ്കിൽ അതും മോശമാണ്. അതുകൊണ്ടാണ് ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇപ്പം കാണിക്കുന്ന കഫ്താൻ നൈറ്റിയുടെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ ട്വൻറ്റി ത്രീ ത്രീ ഹൺഡ്രഡിനൊക്കെയാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസാണ് എടുക്കുന്നതെങ്കിൽ ഓൺലി ടു നയൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ് പോസ്റ്റൽ വഴി അയക്കുമ്പോൾ. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അതേസമയത്ത് നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ ത്രീ ഫോർ സ്ലീവാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. Normally kaftan three four sleeve വരില്ല, കൈമുട്ടിൻ്റെ മേലെയാണ്, അതൊരു ചിറക് പോലെയാണ് ഉണ്ടാവുക. ഇത് നോർമലി ഞങ്ങളുടെ നൈറ്റി എങ്ങനെയാണോ അതുപോലെയുള്ള നൈറ്റി തന്നെ, പക്ഷെങ്കിൽ നല്ല സൈഡിലൊക്കെ ഇതാ ഇതേപോലെ ഒരു പ്രീമിയം ക്വാളിറ്റി ഒരു കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ തന്നെ. അതേപോലെ അഡ്ജസ്റ്റബിൾ ആണ്, നിങ്ങൾക്ക് നാട സെൻറ്ററിലുള്ളത് കൊണ്ട് അഡ്ജസ്റ്റും ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറയാം, ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്, പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. പ്രത്യേകം കേൾക്കുക. അതേപോലെ ജംബോ നൈറ്റീസും ഏകദേശം ആ ഒരു റേറ്റിൽ തന്നെയാണ് വരുന്നത്, ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ.
ജംബോ നൈറ്റീസ് പക്ഷേ സിക്സ് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിന് തരുന്നതാണ്. ഏകദേശം ടു സെവൻറ്റി ആ റേറ്റ് തന്നെ വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ജംബോ ആണ്. അപ്പോൾ കഫ്താനിൽ ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇത്ര പീസേ സ്റ്റോക്കുള്ളൂ, ഇത്ര പീസല്ല ഇത്ര മോഡൽ സ്റ്റോക്കുള്ളൂ. അതിൻ്റെ റിപ്പീറ്റ് പീസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇൻഷാല്ലാ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, രാത്രി തന്നെ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജംബോ നൈറ്റീസാണ്. ജംബോ നൈറ്റീസിൽ ആദ്യം തന്നെ അജ്രക്ക് ഡിസൈനാണ്. ഇത് സൈസ് വരുന്നത് അമ്പത്തിയെട്ട് അറുപതിൻ്റെ അടുത്ത് ലാങ് വീതി വരുന്നുണ്ട്. ചെസ്റ്റ് അളവ്, അതായത് ഈ ഒരു വീതിയാണ് പറയുന്നത്. നല്ല തടിയുള്ളവർക്ക് ഫോർ എക്സ് എല്ലുകാർക്കും ത്രീ എക്സ് എല്ലുകാർക്കും ഒക്കെ പറ്റും. അതേപോലെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരും, പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വരുന്നത് അറുപതാണ്. നല്ല ലെങ്ത് ഉള്ളവർക്കും ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്, ഫീഡിങ് ഫ്രീ ആണ്, സിബുള്ള ടൈപ്പാണ്. അപ്പോൾ ചെസ്റ്റ് അളവ്, ലെങ്ത്, സ്ലീവും ഒക്കെ പറഞ്ഞു. പിന്നെ മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടും മോഡലൊക്കെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ഒരു പീസാണ് എടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരും. പക്ക ലോ റേറ്റാണ് പറയുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപ ഒരു പീസാണ് എടുക്കുന്നതെങ്കിൽ അയച്ചു തരുന്നവർക്കും അതേപോലെ തന്നെ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ആറ് പീസോ ആറ് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരും. അതായത് പത്ത് രൂപേൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ. അത് അജ്രക്കാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്, അജ്രക്ക് അല്ലാത്തതാണ് എടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയും വരും. അജ്രക്ക് ഡിസൈൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതൊന്നും അജ്രക്കല്ല. അജ്രക്ക് അല്ലാത്തതാണെങ്കിൽ ആറ് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപതും അജ്രക്കാണെങ്കിൽ അജ്രക്ക് ഡിസൈനാണ് എടുക്കുന്നതെങ്കിൽ ആറ് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്, പത്ത് രൂപയുടെ വ്യത്യാസമാണ്. പിന്നെ ഒരു പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരും. അത് അജ്രക്കാണെങ്കിലും നോർമൽ ആണെങ്കിലും. ഓക്കെ, കറക്റ്റ് മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് സഹകരിക്കുക. കാരണം അത്രയും ലോ പ്രൈസിലാണ് ജംബോ നൈറ്റീസൊക്കെ നിങ്ങളോട് പറയുന്നത്, യൂട്യൂബ് കണ്ടുവരുന്നവരോടും അതേപോലെ അയച്ചു തരുന്നവരോടും. കാരണം ഇതൊക്കെ മാർക്കറ്റിൽ ത്രീ ഫിഫ്റ്റി ത്രീ സെവൻറ്റി ഒക്കെ റേറ്റ് ഉണ്ട്. അത് ഞങ്ങളും നോർമലി ആദ്യമൊക്കെ വിറ്റത് ആ ഒരു റേറ്റിനാണ്. ഇപ്പോൾ ഞങ്ങളുടെ തന്നെ യൂണിറ്റിൽ നിന്ന് അടുപ്പിക്കുന്നത് കൊണ്ടാണ് ആ ഒരു റേറ്റിൽ തരുന്നത്. ആദ്യം ഏജൻറ്റ് വഴി എടുക്കുന്നത് കൊണ്ട് ഹൈ റേറ്റിലാണ് വിൽക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഇടനിലക്കാരൊന്നും ഇല്ലാതെ ഡയറക്റ്റ് യൂണിറ്റ് വഴിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്രയും ലോ പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക, കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതൊക്കെ മെറ്റീരിയൽ എടുത്തടിക്കുമ്പോൾ നാനൂറ് നാനൂറിൻ്റെ മേലെ റേറ്റ് വരുന്ന ഐറ്റമാണ്. കാരണം നല്ല തടിയുള്ളവർക്കൊക്കെ റെഡിമെയ്ഡ് കിട്ടുക എന്ന് വെച്ചാൽ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അറുപതിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്, അറുപതെന്ന ലെങ്ത്തും വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കറക്റ്റ് ഡിസൈനൊക്കെ മനസ്സിലാക്കുക. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഒരുപാട് പേർ നമ്പർ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നുണ്ട്. നമ്പർ എല്ലാ വീഡിയോസിലുമുണ്ട്. അതേപോലെ എല്ലാ വീഡിയോസിൻ്റെ ഹെഡിങ്ങിലും ഡേറ്റും കൊടുക്കുന്നുണ്ട്, തീയതിയും കൊടുക്കുന്നുണ്ട്. ആ ഡേറ്റ് കണ്ടിട്ടൊന്ന് മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ ഹെഡിങ്ങിൻ്റെ അടിയിൽ തന്നെ ഇത്ര ഡേയ്സ് എഗോ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. One days ago, one month ago, one year ago അങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഡേറ്റ് നോക്കിയാൽ മതി. ഡേറ്റ് നോക്കിയാൽ തന്നെ ഏത് ദിവസം ഇട്ട വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. കാരണം കഴിഞ്ഞ വീഡിയോസിൻ്റെ ഗീവേയുടെ ആൻസർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ കുറേ മുന്നേ ആറുമാസം മുന്നേ ഇട്ട വീഡിയോസിലെ നൈറ്റീസൊക്കെ ഇപ്പോൾ അയച്ചു തരുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് പറയാനുള്ളത് കറക്റ്റ് ഡേറ്റ് കാണുക, എന്നിട്ട് അയച്ചു തരിക. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഇല്ല, ഇനി അടിച്ചാകണം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക ഇൻഷാല്ലാ.
പര കഴിവിൻ്റെ പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയുടെ ഷോൾ നൈറ്റിയുടെ പീസ് ഒരുപാട് പേർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ മാഷാ അല്ലാ നാളെ ഒരുപാട് പീസ് വരാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ നാളെ കഴിഞ്ഞ ബുധനാഴ്ച ഒന്ന് മെസ്സേജ് ചെയ്യുക. അവർക്ക് ഏതാണോ പീസ് ആവശ്യമുള്ളത് കഴിഞ്ഞ വീഡിയോ കണ്ട് മെസ്സേജ് ചെയ്യാൻ പറയും. കാരണം നാളെ വരുന്ന ഷോൾ നൈറ്റി ഞാൻ വീഡിയോ ചെയ്യില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് കിട്ടാനുള്ള ഉള്ളത് കൊണ്ട് ഹോൾഡ് ചെയ്ത് അവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാ. കാരണം ഒരുപാട് പേർ മെസ്സേജ് ചെയ്ത് കിട്ടാതെ ആയിപ്പോയ ഒരു ഐറ്റമാണ് ഷോൾ നൈറ്റി. കാരണം ഒരുപാട് വെറൈറ്റി ഡിസൈൻ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. മാഷാ അല്ലാ ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടു, വളരെയധികം സന്തോഷം. അതേപോലെ അയച്ചത് കൊടുത്തവരൊക്കെ ഇതുവരെ ഹാപ്പിയാണ്, ആരും ഹാപ്പിയായി ആകാതിരുന്നിട്ടില്ല. അതേപോലെ ഗിഫ്റ്റ് കൊടുക്കുന്നതും നല്ല നല്ല ഐറ്റംസാണ്. ആ നാല് പേർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് മാഷാ അല്ലാ. അവരെ കിട്ടിക്കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് അറിയിക്കും യൂട്യൂബിൽ. അപ്പോൾ സിക്ര കണ്ണൂരിന് അയച്ചു കൊടുത്ത ഐറ്റംസിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഐറ്റമാണെന്നറിയാം, തോർത്തുമുണ്ട് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ നിസ്സാരമായി കരുതണ്ട, നല്ല കൈത്തറിയുടെ തോർത്താണ്. അതേപോലെ ആ ഒരു റേറ്റിൽ പ്രോത്സാഹന സമ്മാനമായി അത് കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല ഐറ്റംസ് വരുന്നവർക്ക് കൊടുക്കും ഗിവ് വേലൊക്കെ വരുമ്പോൾ. അപ്പോൾ ലാസ്റ്റ് പീസ് ഇതാ ഈ ഒരു ജംബോവും കൂടി കാണിച്ചു. ഇപ്പോൾ കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ജംബോ നൈറ്റീസിൻ്റെ ഒരുപാട് പീസ് നിവർത്തി കാണിച്ചു, അതേപോലെ കഫ്താൻ കാണിച്ചു. ഇനി കുറച്ച് ഷോൾ നൈറ്റി ഫിഫ്റ്റി ഫോറിലുള്ള കാണിക്കാനുണ്ട്. അതിന് മുന്നേ ഒരുപാട് പേർ നിസ്കാര കുപ്പായം അറ്റാച്ച്ഡുള്ളതൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒന്ന് വീഡിയോ കറക്റ്റ് കാണുക. അപ്പോൾ ഇതാ നിസ്കാര കുപ്പായത്തിൽ അതായത് അറ്റാച്ച്ഡ് മക്കന വരുന്നത് എത്ര പീസ് സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് കണ്ടോളൂ. ഇതാ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതേപോലെ ലോ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതാ ഇതൊരു അറ്റാച്ച്ഡ് മക്കനയാണ്. ഇതാണ് സൈസ് വരുന്നത്. ഫ്രീ സൈസാണ്. സൈസ് കറക്റ്റ് കണ്ടോളൂ, ഫ്രീ സൈസാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല വീതിയുമുള്ള സൈസാണ്. പിന്നെ നിസ്കാര കുപ്പായം ആരും ബോഡി ഫിറ്റ് ഇടില്ലല്ലോ. അതേപോലെ കൈക്ക് ഇതാ പഫ് വരുന്നൊരു ടൈപ്പാണ്, അതേപോലെ എലാസ്റ്റിക് വരുന്നൊരു ടൈപ്പാണ്. അതിൻ്റെ ഒരു ഫുൾ വ്യൂ കണ്ടോളൂ, നല്ലൊരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതിന് മുമ്പേ അതിൽ വരുന്ന ഡിസൈനും കാര്യങ്ങളും നോക്കിക്കോളൂ. ദാ ഈ ഒരു ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നോർമലി നിങ്ങൾക്ക് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ three hundred three hundred above വരും. അപ്പോൾ ഞങ്ങളെടുക്ക വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും ഓൺലി ടു ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയേ വരുന്നുള്ളൂ. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾ ആറ് പീസോ ആറ് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപക്കും തരുന്നതാണ്. പക്ക ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. വളരെ യൂസ്ഫുൾ ആയിരിക്കും. കച്ചവടത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അതേപോലെ സെൽഫ് യൂസിനാണെങ്കിലും വേഗം തന്നെ ഒന്ന് മെസ്സേജ് ചെയ്തോളൂ. വളരെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു റേറ്റിൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും ലോ പ്രൈസാണ്. ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ തന്നെ അടിക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് അത്രയും ലോ പ്രൈസിൽ തരുന്നത്. ഇപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറയാം. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്, അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ ദയവ് ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം സൈസ് കേൾക്കാതെയും ഐറ്റം കേൾക്കാതെയും റേറ്റ് കേൾക്കാതെയൊക്കെ ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് അവരൊക്കെ ഒന്ന് കറക്റ്റ് കേൾക്കുക, കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ അത് കേട്ടില്ല ഇത് കേട്ടില്ല എന്ന് പറയരുത്.
പിന്നെ ആറ് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ക്വാണ്ടിറ്റിയുടെ എത്രയാണോ വെയിറ്റ് വരുന്നത് അതിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ നല്ല നല്ല ഡിസൈനുകളാണ് ഒക്കെ വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ നിസ്കാര കുപ്പായത്തിൽ ഒരുപാട് പീസ് കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ സൈസ് ഫ്രീ സൈസാണ്. നല്ല തടിയുള്ളവർക്കും വണ്ണമുള്ളവർക്കൊക്കെ പറ്റും. പിന്നെ കുറച്ച് തടിയില്ലാത്തവർക്കും കുഴപ്പമില്ല, കാരണം നിസ്കാര കുപ്പായം ബോഡി ഫിറ്റ് ഒന്നുമല്ലല്ലോ, കുറച്ച് ലൂസായാലും പ്രശ്നമില്ലല്ലോ. നിസ്കരിക്കുമ്പോൾ ഫുള്ളായിട്ട് ഔറത്ത് മറക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പോൾ അമ്പത്തിനാലിൽ വരുന്ന ഒരു പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ബാക്കി അതിൻ്റെ ഏതൊക്കെയാണ് ഡിസൈൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ ഇതൊക്കെ അമ്പത്തിനാല് വരുന്ന സൈസാണ്. അമ്പത്തിനാലിൻ്റെ ചെസ്റ്റ് അളവ് കുറവായിരിക്കും, നാൽപ്പത്തിനാല് വീതി ഉണ്ടാവും. കറക്റ്റ് കേൾക്കുക, തടിയുള്ളവർക്ക് പറ്റില്ല, കാരണം നാൽപ്പത്തിനാല് ഈ മെഷർമെൻ്റാണ് പറയുന്നത്, അതായത് ചെസ്റ്റ് അളവ്, ഈ വിത്താണ് പറയുന്നത്, വീതി. അതേപോലെ ലെങ്ത്താണ് അമ്പത്തിനാല് വരുന്നത്. പിന്നെ സ്ലീവിൻ്റെ കാര്യം പേടിക്കേണ്ട, നല്ല സ്ലീവ് ഉണ്ടാവും. പതിനാറിൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. കൈമുട്ടിൻ്റെ താഴെ രണ്ട് മൂന്ന് പീസ് എക്സ്ട്രാ വരും. അപ്പം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല ഷോളുമാണ് വരുന്നത്. ഓക്കെ, നല്ല ഡിസൈനുള്ള ഷോളാണ്. ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു അതിൻ്റെ കളർ ചേഞ്ച്, പിന്നെ അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സൈസ് സെയിം ആണ്. അമ്പത്തിനാല് ലെങ്ത്ത്, നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് വരും. തടിയുള്ളവർക്ക് പറ്റില്ല, അത്യാവശ്യം മെലിഞ്ഞവർക്കേ പറ്റുകയുള്ളൂ. അതൊക്കെ സൈസ് കേട്ടിട്ട് പറയുക. അതേപോലെ ഇത് റേറ്റ് റേറ്റ് വരുന്നത് നോർമലി പറയുന്ന പോലെ തന്നെ മുന്നൂറ്റി അമ്പത് രൂപ ഒരു പീസിന്. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരും. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫിഫ്റ്റി സിക്സും പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. സെയിം റേറ്റ് ആയതുകൊണ്ട് തന്നെ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ പത്ത് പീസ് എടുക്കാം, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. കാരണം സെയിം റേറ്റിൻ്റെ ഐറ്റമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അമ്പത്തിനാല് അമ്പത്താറ് മിക്സ് ആക്കിയിട്ട് പത്ത് പീസ് എടുത്താലും കുഴപ്പമില്ല, മുന്നൂറ്റി ഇരുപതിന് തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഡിസൈൻ വരുന്നത്. അമ്പത്തിനാലിൽ ഷോൾ നൈറ്റിയാണ്, പ്രത്യേകം കേൾക്കുക. ഫിഫ്റ്റി സിക്സ് അല്ല, ഫിഫ്റ്റി ഫോർ ആണ്. അമ്പത്തിയാറും അമ്പത്തിയെട്ടും അറുപതും വേണ്ടവർ പർച്ചേസ് ചെയ്യരുത്, ദയവ് ചെയ്ത്, പറ്റില്ല. അതുകൊണ്ടാണ്. പിന്നെ എടുത്തിട്ട് ചെറുതായി പോരുത്. പിന്നെ പെരുന്നാൾക്കെല്ലാം ആവശ്യമുള്ളവരാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ അവർക്കൊക്കെ വിഷമമായിരിക്കും. അപ്പോൾ ഇതാ കുറച്ച് പീസേ എത്തിയിട്ടുള്ളൂ അടിച്ചിട്ട്. അമ്പത്തിനാലിൽ ഒരുപാട് പേർ ചോദിച്ചിരുന്നു ഹൈറ്റ് കുറഞ്ഞവർക്ക് ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഇതാ ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ അമ്പത്തിനാലിൽ ഷോൾ നൈറ്റി ഉള്ളത്. മാഷാ അല്ലാ ഒരുപാട് പീസ് ഇന്ന് എത്തിയതാണ്. അതേപോലെ അമ്പത്തി ആറിൽ നാളെ ഒരുപാട് പീസ് എത്താനുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്കുള്ള ഐറ്റംസാണ്. ചുങ്കിടിയിൽ കുറേ പേർ ചോദിച്ചിരുന്നു, ഇനിയും നാളെ വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ അവർക്കൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓർഡറൊക്കെ അവർക്കൊക്കെ അയച്ചു കൊടുക്കും. അതേപോലെ നോർമൽ നൈറ്റീസ് മാഷാ അല്ലാ ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ പത്ത് പീസ് ഇരുന്നൂറ്റി പത്തിൻ്റെ ഐറ്റംസ് ആണ്. ഒരു പീസ് ഇരുന്നൂറ്റി മുപ്പത്, പത്ത് പീസ് ഇരുന്നൂറ്റി പത്തിൻ്റെ ഐറ്റമാണ്. അതേപോലെ പത്ത് പീസ് ഇരുന്നൂറിൻ്റെ ഐറ്റംസ് ഒക്കെ വരാനുണ്ട്. പിന്നെ ഫ്രോക്ക് നൈറ്റിയാണ് ഇനി ഇടാനുള്ള ഐറ്റംസ്. ഫ്രോക്ക് നൈറ്റിയൊക്കെ വരും ദിവസങ്ങളിൽ ഇടും. അപ്പോൾ നല്ല നല്ല വീഡിയോസാണ് ഓരോ ദിവസങ്ങളിലും നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഓരോ ഐറ്റംസും ഓരോ ഓഫർ പ്രൈസിലാണ് വരുന്നത്. അപ്പോൾ ഇനി ഞങ്ങളുടെ നേരെ നറുക്കെടുപ്പിലേക്ക് പോകാം. വെറും മൂന്ന് പേരേ ഉള്ളൂ, അതുകൊണ്ട് കൂടുതൽ സമയമൊന്നും എടുക്കില്ല. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക. അപ്പോൾ ഇതാ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് കണ്ടോളൂ. മൂന്ന് പേരാണ് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്.
ആദ്യം പറഞ്ഞത് നിഷാന മുഴപ്പിലങ്ങാടാണ്. അപ്പോൾ കൈത്തറിയുടെ തോർത്തുമുണ്ടാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും തോർത്തുമുണ്ട് എന്നാണ് എഴുതിയിട്ടുള്ളത്, കുഴപ്പമില്ല. പിന്നെ Bindu K L double five zero three ഇവർ യൂട്യൂബ് കമൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ കമൻറ്റിലും ചെയ്യാം വാട്സപ്പിലും ചെയ്യാം എന്ന് പറഞ്ഞതുകൊണ്ട് അത് സ്വീകരിക്കാനേ പറ്റുകയുള്ളൂ. അതേപോലെ റസിയ വയനാട്, അങ്ങനെ മൂന്ന് പേരാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാവോട്ടനെ കൊണ്ട് ഇത് എടുപ്പിക്കാം. ബാവോട്ടൻ ഒന്ന് ഫോൾഡ് ചെയ്തോളൂ. ഓക്കെ, അത് മൂന്നും കറക്റ്റ് ഒരേ ലെവലിൽ ഫോൾഡ് ചെയ്തോളൂ. ഓക്കെ, സെയിം ലെവലിൽ തന്നെ മൂന്നും ഫോൾഡ് ചെയ്തോളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കവറിലിട്ടിട്ട് അല്ലെങ്കിൽ ആ ജഗ്ഗിലിട്ടിട്ട് എങ്ങനെയെങ്കിലും എടുക്കാം. അപ്പോൾ ഇവർക്ക് കിട്ടുക സമ്മാനം കിട്ടുക ഒരു പ്രോത്സാഹന സമ്മാനം തന്നെയാണ്. ഇന്നത് എന്നൊന്നും പറയുന്നില്ല. വേണമെങ്കിൽ അതും ഒരു ഗിവ് ആയിട്ട് വെക്കാം. നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആ ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്ന ദിവസം ഗിവ് വേ, അതായത് എന്ത് സമ്മാനമാണ് കൊടുത്തതെന്ന് ഇതേപോലെ ഗിവ് വേ വെക്കണമെങ്കിൽ പറയാം. ഒന്നുകൂടി ഗിവ് വേ വെക്കാം ഇതേപോലെ പ്രോത്സാഹന സമ്മാനം കിട്ടാൻ. അപ്പോൾ നമ്മളുടെ ഭാഗ്യ ജഗ് എത്തിയിട്ടുണ്ട്. ആ ഭാഗ്യ ജഗ്ഗിൽ തന്നെ ഇടാം. ഓക്കെ, ഇങ്ങെടുത്തോളൂ, കുഴപ്പമില്ല. ഇതാ അപ്പോൾ ഇതാ ജഗ്ഗിലേക്ക് മൂന്ന് ആളെ പേരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാവട്ടറെ കൊണ്ടുവന്ന് എടുപ്പിക്കാം. നോക്കാം, ബാവട്ടനെ എടുത്തോളൂ, നോക്കാതെ എടുത്തോളൂ. മാഷാ അല്ലാ, ഇവർക്കൊരു നല്ലൊരു പ്രോത്സാഹന സമ്മാനമാണ് കിട്ടുക. നോക്കാം, ഇതാ ഇതാ ബിസ്മിയും കൂട്ടി എടുത്തോളൂ. അപ്പോൾ ഇതാ റസിയ വയനാടിനാണ് വന്നിരിക്കുന്നത്. കൺഗ്രാജുലേഷൻ, ഇവർക്കൊരു പ്രോത്സാഹന സമ്മാനം കിട്ടുന്നതാണ്. ഇപ്പം നിഷാന മാപ്പിലങ്ങാടും ബിന്ദു കേലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, വിഷമിക്കരുത്. ഇൻഷാ അല്ലാ നല്ലൊരു ഗിവ് ഇനിയും വരും. അപ്പോൾ റസിയ വയനാട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവർ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒരൊറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അവർക്ക് നല്ലൊരു ഐറ്റം പ്രോത്സാഹന സമ്മാനമായി അയച്ചു കൊടുക്കും. അവർക്ക് ഉപകാരമുള്ള ഐറ്റംസ് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, ഇനിയും നല്ല നല്ല ഗിവേഴ്സൊക്കെ വരും. അപ്പോൾ ഈ ഒരു ഐറ്റംസ് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്ന ദിവസം ഈ ഒരു ഐറ്റംസിൻ്റെ ഗിവ് വെക്കണമെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നോർമൽ നോർമൽ ഗിവ് എന്തായാലും വെക്കും, ഒരു മൂന്നാല് പേർക്കുള്ള ഗിവ് വെക്കും. അത് കൂടാതെയുള്ള ഗിവ് ആണ് ചോദിക്കുന്നത്, ടു ഡേയ്സിലുള്ള ഗിവ്. അത് നോർമലി വെക്കുന്നത് ഒരു വീക്കിലുള്ള ഗിവ് ആയിരിക്കും. അപ്പോൾ ഇത് വെക്കണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. വെക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർ പറയാം. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.